മലപ്പട്ടത്ത് നേതാക്കളെ അടക്കം ആക്രമിച്ച് വൻ സംഘർഷത്തിനാണ് CPM ശ്രമിച്ചതെന്ന് DCC president advocate Martin ജോർജും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനും. മലപ്പട്ടത്ത് മറ്റാരും പ്രവർത്തിക്കാൻ പാടില്ലെന്ന സമീപനം അംഗീകരിക്കില്ല. ഗാന്ധിജിയുടെ സ്തൂപം വരെ തകർക്കുന്ന നിലയാണ് ഉണ്ടായത്. അക്രമികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പോലീസ് പക്ഷപാതപരമായാണ് പെരുമാറുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.
മലപ്പട്ടത്ത് ആസൂത്രിതമായ സംഘർഷത്തിനാണ് CPM ശ്രമിച്ചതെന്ന് DCC president advocate Martin ജോർജും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനും പറഞ്ഞു. മലപ്പട്ടത്ത് സ്ഥാപിച്ച ഗാന്ധി പ്രതിമ തകർത്തു. അത് പുനർനിർമ്മിക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും ആക്രമണമുണ്ടായി. ഇതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുൻ KPCC president K Sudhakaran MPയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള നേതാക്കൾ നയിച്ച പദയാത്രയ്ക്ക് നേരെ ആക്രമണം നടന്നു. കുപ്പിയും കല്ലും എറിഞ്ഞാണ് പ്രകോപനം സൃഷ്ടിച്ചതെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി.
അവിടെ രാഹുൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുലിന്റെ പദയാത്ര, ആ പദയാത്ര ഈ നടന്ന സ്ഥലത്തുനിന്ന് മലപ്പട്ടത്തേക്ക് പദയാത്ര നടത്തി. ആ പദയാത്രയെ അവരുടെ ഓഫീസിൻ്റെ അടുത്തെത്തുമ്പോൾ പദയാത്രയ്ക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നു. കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെയുള്ളവ എടുത്തെറിയുന്നു. മാരകമായ അക്രമങ്ങളാണ് അവിടെ നടത്തിയത്. KPCCയുടെ പ്രസിഡന്റ് പ്രസംഗിക്കുന്ന മുൻ പ്രസിഡന്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള K Sudhakaran പ്രസംഗിക്കുന്ന സമയത്ത് അവിടെ അക്രമം അഴിച്ചുവിടുന്നു. ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു.
സംഘർഷം ഉണ്ടായപ്പോൾ പോലീസ് നോക്കി നിൽക്കുകയാണ് ചെയ്തത്. പ്രകോപനമുണ്ടാക്കി തടിച്ചുകൂടിയ CPM പ്രവർത്തകരെ സ്ഥലത്തുനിന്നും മാറ്റാൻ പോലീസ് തയ്യാറായില്ലെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു.
പോലീസ് ഇന്നലെ കാണിച്ചതെന്താ? ശുദ്ധ തോന്നിവാസമല്ലേ പോലീസ് കാണിച്ചത്? പോലീസ് നോക്കി നിൽക്കുകയല്ലേ? അപ്പോൾ എന്നോട് കമ്മീഷണർ പറഞ്ഞത് ഈ സനീഷിന്റെ വീട്ടിന് പ്രൊട്ടക്ഷനാണെന്ന് പറഞ്ഞു. അവിടെ നിറച്ച് പോലീസാണ്. ഈ സനീഷിന്റെ വീടിന്റെ മുറ്റത്തുള്ള ആ സ്തൂപം തകർക്കുമ്പോൾ ഈ പോലീസുകാർ പ്രൊട്ടക്ഷൻ, അവരെന്തിന് പ്രൊട്ടക്ഷൻ? ആർക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രൊട്ടക്ഷൻ നിന്നത്? പ്രൊട്ടക്ഷൻ നിൽക്കുമ്പോൾ ഈ സ്തൂപത്തിന്റെ മുമ്പിലല്ലേ അവർ പ്രൊട്ടക്ഷൻ നിൽക്കുന്നത്? എന്നിട്ട് എങ്ങനെ സ്തൂപം തകർക്കപ്പെടുന്നു? ആർക്കാണ് അവർ പ്രൊട്ടക്ഷൻ നിന്നത്? അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഇത് നടത്തിയിരിക്കുന്നത് പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ അക്രമം നടത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായി അവിടെ മനസ്സിലാകുകയല്ലേ?
CPM ആസൂത്രിതമായാണ് സംഘർഷം സൃഷ്ടിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ആരോപിച്ചു. മലപ്പട്ടത്ത് പ്രവർത്തകരെ എത്തിക്കുന്നതിനായി വന്ന വാഹനത്തിന്റെ ഡ്രൈവറെ CPM പ്രവർത്തകർ ആക്രമിച്ചു. CPM അനുഭാവിയായ ഡ്രൈവറുടെ ഫോണും പണവും പിടിച്ചുപറിച്ചുവെന്നും വിജിൽ മോഹൻ കുറ്റപ്പെടുത്തി.
അവിടെ വന്ന ഒരു എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷ അനുഭാവിയായ ഒരു വാഹനത്തിന്റെ ഡ്രൈവർ, അദ്ദേഹത്തെ ഞങ്ങൾ വാഹനം വാടകയ്ക്ക് വിളിച്ചതാണ്. ആ വന്ന ആളെ പോലും CPMന്റെ ആളുകൾ മർദ്ദിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള 3000 രൂപയോളം പിടിച്ചു വാങ്ങി അവിടെ കള്ള പിടിച്ചുപറി ഉൾപ്പെടെ നടത്തി CPMന്റെ ആളുകൾ ഇന്നലെ അവിടെ.
പിണറായി വിജയന്റെ ഫ്ലക്സ് തകർത്തതും ഗാന്ധി സ്തൂപം തകർത്തതും ചേർത്ത് ഒന്നാണെന്ന് പറയരുതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. ജനാധിപത്യ രീതിയിൽ ഇതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കും. ഗാന്ധി നിന്ദ അനുവദിക്കില്ല. 21-ന് കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ DCC പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഉപവാസം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മലപ്പട്ടത്ത് പരിപാടി സംഘടിപ്പിച്ചത് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ പ്രവർത്തകർ വന്നിട്ടുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കി. News bureau, Kannur.